ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിലേക്ക് ഇപ്പോൾ അപ്രന്റീസ് തസ്തികയിലേക്ക് ഒഴിവുകൾ വന്നിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് നമുക്ക് പരിശോധിക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ Subscribe ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് കീഴിൽ വരുന്ന ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡിലേക്കാണ് ITI യോഗ്യതയുള്ളവരിൽ നിന്നും അപ്രന്റീസ്ഷിപ്പ് തസ്തികയിലേക്ക് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. Fitter, turner, machinist, machinist grinder, welder, electronic mechanic, electrician, instrument mechanic, electroplater, refrigeration AC, draftsman mechanical, sheet metal worker, COPA തുടങ്ങിയ ട്രേഡുകളിലുള്ള SCVTയോ NCVTയോ ആയിട്ടുള്ള ITI certificate ഉള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. 2022, 23, 24 എന്നീ വർഷങ്ങളിൽ പാസ് ഔട്ടായിട്ടുള്ള കാൻഡിഡേറ്റ്സിനാണ് ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. 27 വയസ്സാണ് മാക്സിമം ഏജ് ലിമിറ്റായിട്ട് പറഞ്ഞിട്ടുള്ളത്. 2/7/2025 വെച്ചാണ് ഏജ് കണക്കാക്കുന്നത്. SC STക്ക് 5 വർഷവും OBCക്ക് 3 വർഷവും PWBD കാൻഡിഡേറ്റ്സിന് 10 വർഷവും ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. ക്വാളിഫൈഡ് ആയിട്ടുള്ള ഇന്ത്യൻ സിറ്റിസൺസിന് മാത്രമാണ് ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. മുൻപ് എവിടെയെങ്കിലും അപ്രന്റീസ്ഷിപ്പ് രജിസ്റ്റർ ചെയ്തിട്ടുള്ള കാൻഡിഡേറ്റ്സിന് ഇതിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതല്ല. ഇതിലേക്ക് Apply ചെയ്യുന്നതിനായിട്ട് നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുള്ള ലിങ്കിൽ ക്ലിക്ക് ചെയ്താൽ മതിയാവുന്നതാണ്. അല്ലെങ്കിൽ HALൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയും Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ജൂൺ 18 മുതൽ ജൂലൈ 2 വരെയാണ് Apply ചെയ്യാനുള്ള സമയം. ആദ്യം രജിസ്റ്റർ ചെയ്ത് ആവശ്യമായ ഡീറ്റെയിൽസ് എല്ലാം കൊടുത്ത് സിഗ്നേച്ചറും ഫോട്ടോഗ്രാഫും അപ്ഡേറ്റ് ചെയ്ത് അപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. നിർദ്ദേശിച്ചിട്ടുള്ള ക്വാളിഫിക്കേഷനിൽ ലഭിച്ച മാർക്കിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിലേക്ക് സെലക്ഷൻ വരുന്നത്. സെപ്പറേറ്റ് എക്സാമോ ഇൻ്റർവ്യൂവോ ഒന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. പ്രൊവിഷണലി സെലക്ട് ചെയ്ത കാൻഡിഡേറ്റ്സിനെ ഡോക്യുമെൻറ്റ് വെരിഫിക്കേഷന് വേണ്ടി വിളിക്കുന്നതാണ്. ഒരു വർഷത്തേക്കാണ് ട്രെയിനിങ് കാലാവധി വരുന്നത്. പ്രൊവിഷണലി സെലക്ട് ചെയ്ത കാൻഡിഡേറ്റ്സിൻ്റെ ലിസ്റ്റും ഒഫീഷ്യൽ വെബ്സൈറ്റിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യുന്നതിനായിട്ട് അപ്ലിക്കേഷൻ ഫീസ് യാതൊന്നും തന്നെ വരുന്നില്ല. ട്രെയിനിങ് സമയത്ത് സ്റ്റൈപ്പൻഡ് ഉണ്ടായിരിക്കുന്നതാണ്. സ്റ്റൈപ്പൻഡ് എത്ര രൂപയാണെന്ന് പറഞ്ഞിട്ടില്ല. നോർമൽ ലഭിക്കുന്ന പോലെ 8,000 രൂപയോ 9,000 രൂപയോ ആയിരിക്കും സ്റ്റൈപ്പൻഡായിട്ട് ലഭിക്കുന്നുണ്ടായിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ളത്. കേന്ദ്ര സർക്കാർ സ്ഥാപനമായിട്ടുള്ള ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്കൽ ലിമിറ്റഡിലേക്കാണ് ഇപ്പോൾ ITI യോഗ്യതയുള്ളവർക്ക് അപ്രന്റീസ്ഷിപ്പ് ട്രെയിനിങ്ങിന് അവസരം വന്നിട്ടുള്ളത്. ജൂലൈ 2 വരെയാണ് ഈ പോസ്റ്റിലേക്ക് Apply ചെയ്യാൻ വേണ്ടി കഴിയുന്നത്. അപ്പോൾ അതിന് മുൻപായിട്ട് തന്നെ യോഗ്യതയുള്ളവരെല്ലാം തന്നെ Apply ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ വീഡിയോ ഷെയർ ചെയ്ത് വിവരം എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. നോട്ടിഫിക്കേഷനെ പറ്റി കൂടുതൽ വായിച്ചറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം Apply ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് ഇൻഫർമേഷൻ വീഡിയോകൾ വേഗത്തിൽ ലഭിക്കുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ Subscribe ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thanks for watching.